മാഡം, എന്താണ് തീരുമാനം എടുത്തിരിക്കുന്നത്?
നമ്മള് ഇപ്പൊ സമരസമിതി നേതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്തി. അപ്പൊ അവരുടെ എല്ലാവരുടെയും ആവശ്യം എന്ന് പറയുന്നത് ടെട്രാപോഡ് തന്നെയാണ്. നമ്മൾ അതിനുള്ള ഡി പി ആർ ഓൾറെഡി ഗവൺമെന്റിലേക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, ജില്ലാ ഭരണകൂടം. ആ, അതിന്റെ ആ, എന്താ പറയുക, പ്രൊസീജിയേഴ്സ് നടന്ന് അവിടുന്ന് സാങ്ഷൻ വരുന്ന മുറയ്ക്ക് നമുക്കത് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇമ്മീഡിയറ്റ്ലി അത് കൊണ്ടുവരണമെന്ന് പറയുമ്പോഴാണ് നമുക്കൊരു ഒരു പ്രതിസന്ധി വരുന്നത്. ആ, പിന്നെ നമ്മൾ തൽക്കാലം ആസ് ഓഫ് now ഒരു ഒരു ടെമ്പററി സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ ജിയോ ബാഗ് സജസ്റ്റ് ചെയ്യുന്നത്. അത് അവരത് അംഗീകരിക്കുന്നില്ലെങ്കിൽ കൂടെയും നമുക്ക് ആ ഒരു ആസ് ഓഫ് now നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. അതിനുള്ള നമ്മൾ ഓൾറെഡി വൺ ഫിഫ്റ്റി മീറ്റേഴ്സിനുള്ളത് സാങ്ഷൻ ആക്കിയിട്ടുണ്ട്. അതിൽ ജൂട്ട് പ്രൊട്ടക്ഷനും ജിയോ ഫൈബർ പ്രൊട്ടക്ഷനും എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്കൊരു ഡ്രെയിനേജ് ചാനൽ ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന് ഇറിഗേഷൻ ഓൾറെഡി നമ്മൾ ഫണ്ട് സാങ്ഷൻ ആക്കിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പണി നമ്മൾ തുടങ്ങി, ഓൾറെഡി തുടങ്ങി. ആ, പിന്നെ മണൽവാടയും അതുപോലെ പഞ്ചായത്ത് നിർമ്മിക്കുന്ന മുറയ്ക്ക് അവർക്ക് അതിനുള്ള പൈസ കൊടുക്കാമെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആ, പിന്നെ ന- വീടുകൾക്ക് പറ്റിയ ഡാമേജ് അസസ്മെന്റ് നടത്തി അതിനുള്ള കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കുന്നതാണ്. ഇതാണ് ആസ് ഓഫ് now നമുക്കുള്ള.
ഈ ജിയോ ബാഗ് എപ്പോൾ മുതൽ ഇട്ട് തുടങ്ങും?
Geo bag already one fifty മീറ്റേഴ്സിനുള്ള സാങ്ഷൻ ആയിട്ടുണ്ട്.
മാം, ഈ ടെട്രാപോ ഈ ടെട്രാപോഡിന്റെ ടെൻ
അതിൽ കൂടുതലുള്ളതിന് നമ്മൾ എഴുതിയിട്ടുണ്ട്. അത് സാങ്ഷൻ കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ ഇടും.
ടെട്രാപോഡിന്റെ മാം.
സമരം അവര്.
ആ.